Hello, officer.
നമസ്കാരം. സിനിമ പ്രേമികൾക്കായി ഒരു കിടിലൻ ത്രില്ലർ സിനിമയുടെ വിശേഷങ്ങളുമായാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത Officer On Duty എന്ന സിനിമയുടെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. Kunchacko Boban അവതരിപ്പിക്കുന്ന ഹരിശങ്കർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങളും ഒരു കേസ് അന്വേഷണവുമാണ് സിനിമയുടെ ഇതിവൃത്തം. വ്യക്തിപരമായ ദുരന്തത്തിനു ശേഷം ജോലിയിൽ പ്രവേശിക്കുന്ന ഹരിശങ്കറിന് ഒരു സാധാരണ മുപ്പണ്ട കേസ് ലഭിക്കുന്നു. എന്നാൽ ഈ കേസ് കൂടുതൽ സങ്കീർണമായ കേസുകളിലേക്കും ഹരിശങ്കറിന്റെ വ്യക്തിജീവിതത്തിലെ ദുരന്തത്തിലേക്കും വഴി തെളിയിക്കുന്നു. സിനിമയുടെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഒരുപോലെ മികച്ച രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. പ്രേക്ഷകരെ ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ ത്രില്ലിംഗ് അനുഭവമാണ് സിനിമ സമ്മാനിക്കുന്നത്. കുഞ്ചാക്കോ ബോബന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നാണ് ഈ സിനിമയിലേത്. ഹരിശങ്കർ എന്ന കഥാപാത്രത്തിന്റെ വൈകാരിക തലങ്ങളെ വളരെ മനോഹരമായി അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. വിശാഖ് നായരാണ് ചിത്രത്തിലെ മറ്റൊരു ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചത്. കൂടാതെ Priyamani, Jagadish, റംസാൻ, മനോജ് കെ യു തുടങ്ങിയ അഭിനേതാക്കളും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ജേക്സ് ബിജോയ് ഒരുക്കിയ പശ്ചാത്തല സംഗീതം സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ് ആണ്. ത്രസിപ്പിക്കുന്ന സംഗീതം സിനിമയുടെ ത്രിൽ കൂട്ടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. കണ്ണൂർ സ്ക്വാഡിന്റെ ഛായാഗ്രാഹകൻ റോബി വർഗീസ് രാജാണ് സിനിമയുടെ ദൃശ്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന Officer On Duty മേക്കിംഗ് കൊണ്ടും രചന കൊണ്ടും പ്രകടനം കൊണ്ടും ഒരുപോലെ മികച്ച സിനിമയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ സിനിമ റിവ്യൂകൾക്കും വാർത്തകൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.